ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. jizel Thakra നമുക്കറിയാം ബിഗ് ബോസ് ഹൗസിനകത്ത് ഇന്ന് നിലവിലുള്ള ലേഡീസ് കണ്ടസ്റ്റൻസിനകത്ത് the best player ആണെന്ന് പറയാൻ പറ്റുന്ന ഒരാളാണ് jizel Thakra അല്ലേ? നമുക്ക് ഈ jizel Thakra കടന്നു വന്ന വഴികൾ, അവരുടെ ഗെയിം പ്ലാന്, അവരുടെ മാസ്റ്റർ പ്ലാൻ എന്തായിരുന്നു എന്നൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് നോക്കിയാലോ. jizel Thakra എന്ന് പറഞ്ഞ മത്സരാർത്ഥി ബിഗ് ബോസ് ഹൗസിലോട്ട് വരുമ്പോൾ തന്നെ നമുക്കൊരു ഫീൽ ഉണ്ടായിരുന്നു. കാരണം അവർ നേരത്തെ ബിഗ് ബോസ് പോയ ഒരാളാണ്. അത് ഏത് ബിഗ് ബോസിൽ the tough എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും സംസാരിക്കുന്ന ഒരു ബിഗ് ബോസാണ് ഹിന്ദി ബിഗ് ബോസ് അല്ലേ? അവിടെ പോയി കുറച്ച് ദിവസം ആ ഒരു എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളായിരുന്നു jizel Thakra. അങ്ങനെ ഒരാൾ ബിഗ് ബോസിലോട്ട് വരുമ്പോൾ എല്ലാവരുടെയും വിചാരം എന്തായിരുന്നു? ഭയങ്കര ഒരു ബിഗ് ബോസ് മെറ്റീരിയലായിട്ട് jizel Thakra മാറും എന്നായിരുന്നു. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിനകത്ത് jizel Thakra അത്രത്തോളം മാറിയെന്ന് വെച്ചാൽ വിചാരിച്ചത്ര jizel Thakra മാറിയിട്ടില്ല. അതായത് ബിഗ് ബോസ് സീസൺ അല്ലെങ്കിൽ ബിഗ് ബോസ് ഹിന്ദിനകത്ത് എങ്ങനെയാണ് എന്ന് നമ്മൾ കേട്ട് കേൾവിയുണ്ടോ, അതിൻ്റെയൊക്കെ ഒരു ഇംപ്ലിമെൻറ്റ് ഇവിടെ നടന്നോ? എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ശരിക്കും jizel Thakra എന്ന് പറഞ്ഞ വ്യക്തി ഇവിടെ വരുമ്പോൾ അവർക്കറിയാം അവരുടെ ഒരു കുറവുണ്ട്, അതവർക്ക് ആ ഭാഷ കൈകാര്യം ചെയ്യാനുള്ളൊരു പ്രശ്നമാണ്. ഇത് മലയാളം ബിഗ് ബോസ് ആണ്, ഭൂരിഭാഗം മലയാളത്തിൽ തന്നെ സംസാരിക്കണം. പക്ഷേ jizel തക്രയും ആര്യനൊക്കെ സംസാരിക്കുകയാണെങ്കിൽ ഇത് ഹിന്ദിയോ ഇംഗ്ലീഷാണോ എന്നൊക്കെ നമുക്ക് തെറ്റിദ്ധാരണയുണ്ട്. അപ്പോൾ ഇവർക്കിതിന് വരുന്നതിന് മുന്നേ തന്നെ അറിയാം തൻ്റെ ഏറ്റവും വലിയ വീക്ക് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഈ ഭാഷയാണ്. ഈ ഭാഷ എങ്ങനെയാണ് ഇവർക്ക് പ്രശ്നമാകുന്നതെന്ന് വെച്ചാൽ ഒരാളായിട്ട് ഫൈറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരാളായിട്ടൊരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ അതിനെ വിജയിക്കണമെങ്കിൽ, അത് മറ്റേ ആളെ പറഞ്ഞ് സമർത്ഥിച്ച് ഞാൻ അവിടെ എൻ്റെ സ്ഥാനം ഉറപ്പിക്കണമെങ്കിൽ ഭാഷയ്ക്ക് വലിയൊരു സ്ഥാനമുണ്ട്. ഇത് jizel തക്രയുടെ കയ്യിൽ കുറവാണ്. അതിൻ്റെ പേരിൽ jizel Thakra വന്ന് കയറി ആ നിമിഷം മുതൽ അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്ത ഒരൊറ്റ പ്ലാനാണ്, the master പ്ലാനാണ്, അവിടെയുള്ള സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരെയെല്ലാം തൻ്റെ ഫ്രണ്ട്സാക്കുക, തനിക്ക് ചുറ്റും അവരെ കൊണ്ടുവരിക എന്നതാണ് jizel Thakra അവിടെ ചെയ്ത ഏറ്റവും വലിയ മാസ്റ്റർ പ്ലാൻ. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വീട്ടിലുള്ള ഭൂരിഭാഗവും അല്ല, ഓൾമോസ്റ്റ് എല്ലാവരും jizel Thakra എന്ന് പറയുന്ന ആളുടെ ചുറ്റുമായി മാറി. അല്ല, jizel തക്രനോടൊന്ന് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാലോ, ജിസേലിനെ ഒന്ന് വഴക്ക് പറഞ്ഞാലൊക്കെ ജിസേലിനെ ഓപ്പോസിറ്റ് വരുന്ന ആളോട് ദേഷ്യം കാണിക്കുന്ന രീതിയിലോട്ടൊക്കെ ഇത് മാറി. അല്ലെങ്കിൽ ജിസേലിനെ ആരെങ്കിലും ഇപ്പോൾ അവർക്ക് ഫേവറേറ്റുള്ള കണ്ടസ്റ്റൻറ്റ് വഴക്ക് പറഞ്ഞാൽ പിന്നെ പോയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് അത് സോഫ്റ്റ് ആക്കിയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടു അല്ലേ? നമുക്കറിയാം സൺഡേ സാറ്റർഡേ എപ്പിസോഡിലൊക്കെ jizel ഭയങ്കര ഒരു സ്വീറ്റ്നെസ് കോരി വാരി ക്യൂട്ട്നെസ്സൊക്കെ ഇട്ടിട്ടാണ് ലാലേട്ടനോട് വരെ സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ ദിവസം അക്ബർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ജിസേലിൻ്റെ ഏറ്റവും വലിയ ഗെയിം പ്ലാൻ എന്ന് വെച്ചാൽ ഇതായിരുന്നു, കൂടെയുള്ളവരെ, അവിടെയുള്ള മത്സരാർത്ഥികളെ തനിക്ക് നേരെ വരുത്താതിരിക്കുക. ലേഡീസ് കണ്ടസ്റ്റൻസൊക്കെ ജിസൈലിൻ്റെ എന്താ പറയുക പുറകെ കിടക്കായിരുന്നു. നമുക്കറിയാം റെന ഫാത്തിമ എന്ന് പറഞ്ഞ കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസിനകത്ത് കയറി രണ്ടാമത്തെ ദിവസം തന്നെ അനീഷിൻ്റെ ഗെയിം പ്ലാൻ പൊളിച്ച ഒരാളാണ്. അപ്പോൾ അത്രയ്ക്ക് ഗെയിമിനെ കുറിച്ച് അനലൈസ് ചെയ്ത് വന്ന ഒരാളെ അതിൻ്റെ ഗെയിം ഇവർക്ക് ചുറ്റും, ഈ ഗ്യാങ്ങിന് ചുറ്റുമായിപ്പോയി. ജിസേലിനെ വിട്ടൊരു കളി റെനയ്ക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ജിസേലിൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് അതായിരുന്നു. അതായത് ഏറ്റവും വലിയ ഗെയിം പ്ലാൻ അതായിരുന്നു. പിന്നെ ഫിസിക്കൽ ടാസ്കിലുള്ള പുള്ളിയുടെ ഒരു കാഴ്ചവെക്കുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. നമുക്കറിയാം ആ ടാസ്കുകളിലൊക്കെ പുള്ളിക്കാരി എന്ത് വില കൊടുത്തും ആ ടാസ്ക് വിൻ ചെയ്യാൻ നോക്കും. അത് ഏറ്റവും വലിയൊരു ക്വാളിറ്റി തന്നെയാണ്, നമുക്കൊരിക്കലും അത് കുറച്ച് കാണാൻ പറ്റില്ല. പിന്നെ ഈ പറയുന്ന എന്താ പറയുക, jizel എപ്പോഴും നിറഞ്ഞു നിൽക്കാൻ ശ്രമിച്ചത് ഈ എങ്ങനെയാണ് കണ്ടന്റ് ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ അത് അനു റിലേറ്റഡ് കണ്ടന്റുകളായിരുന്നു കൂടുതൽ വന്നിരുന്നത്. കാരണം ഇവർക്ക് ഏഴിൻ്റെ പണിയായിട്ട് കൊടുത്തിരുന്നത് റൂൾസുകളുണ്ടായിരുന്നു. അതായത് ഇവർക്ക് അവരുടെ സാധനങ്ങളല്ലാണ്ട് മറ്റു സാധനങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, മേക്കപ്പ് സാധനങ്ങളൊന്നുമില്ല. ആ സമയത്ത് തനിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം കട്ടും എന്താ പറയുക എടുത്ത് വെച്ചൊക്കെ jizel use ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കോഫി പൗഡർ, കോഫിയാണ് ഭയങ്കര ഇഷ്ടമുള്ളത്. ഇതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതൊക്കെ പിടിക്കപ്പെടുമ്പോൾ അതിനെന്താ തെറ്റ്, ഇതെൻ്റെ എന്നുള്ള രീതിയിലത് jizel നിപ്പ് നിൽക്കും. പല ആൾക്കാരും അതിനെ പറഞ്ഞത് ഇതൊക്കെ ബിഗ് ബോസ് എന്താ പറയുക ഹിന്ദിയിലൊക്കെയാണ് ഇങ്ങനെയുള്ളത്, അടിപൊളി സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ താനൊരു കാര്യം ചെയ്യുന്നു, ആ തെറ്റിനെ മറ്റൊരാൾ കണ്ടുപിടിക്കുന്നു, അല്ലെങ്കിൽ മറ്റ് പലരും കണ്ടുപിടിക്കുന്നു. ആ പലരും കണ്ടുപിടിച്ച തെറ്റ് സ്വയം ന്യായീകരിച്ച് അവിടെ ആ തെറ്റിനെ ഇല്ലാണ്ടാക്കുന്ന ഒരു കാര്യം കൂടി jizel ചെയ്യുന്നുണ്ടായിരുന്നു, ഇല്ലേ? അതുകൊണ്ട് തന്നെ ജിസേലിന് ഒരു കണ്ടൻറ്റിന് ആദ്യത്തെ 2-3 ആഴ്ച, അതായത് അനീഷിൻ്റെ ആ ഒരു സംഭവം കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ടേക്ക് ക്ഷാമം വന്നിട്ടില്ല, കണ്ടൻറ്റ് ക്ഷാമം വന്നിട്ടില്ല. കാരണം ഓപ്പോസിറ്റ് അനു ആയിരുന്നു. ഇവിടെ ജിസേലിൻ്റെ ഏറ്റവും വലിയൊരു ഇപ്പം മൈനസായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഈ ഫ്രണ്ട്ഷിപ്പിൽ തന്നെ നമ്മുടെ ആര്യൻ jizel റിലേഷൻ അത് കുറച്ച് ജിസേലിനും പണിയായിട്ട് വരുന്നുണ്ട്. ജിസേലിന് എപ്പോഴൊരു ആൾ കൂടെ വേണം, കാരണം അവരുടെ തുണി അലക്കാനും അതുപോലെ തന്നെ പല ആവശ്യത്തിനും ഫുഡ് എടുത്ത് വെക്കാനൊക്കെ നമ്മുടെ ജിസേലിന് ആര്യൻ കൂടെ വേണം. അതൊരു പ്യുവർ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ നിലയിൽ കൊണ്ടുപോയിട്ട് അതിനകത്ത് ഇപ്പോൾ ഒരു വ്യതിചലനങ്ങളും കാര്യങ്ങളും വരുന്നുണ്ട്. ഇത് ജിസേലിനെ കൂടി ബാധിക്കുന്നുണ്ട്. കാരണം എല്ലാവരും പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ആര്യൻ ഇങ്ങനെ ആയത് ജിസേലിൻ്റെ തന്ത്രമാണെന്നാണ്. അത് പല രീതിയിനകത്തും ജിസേലിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അത് ജിസേലിൻ്റെ ഒരു ഗെയിമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഗെയിം തന്നെയാണ്, പ്യുവറായിട്ടുള്ളൊരു ഗെയിമായിരിക്കാം. പക്ഷേ അതിൻ്റെ ഒരു നെഗറ്റീവ് ഫലവും കൂടി ഇപ്പോൾ jizel അനുഭവിക്കുന്നുണ്ട്. അത് നമുക്ക് സോഷ്യൽ മീഡിയയിലേക്ക് എടുത്ത് നോക്കി കാണാൻ പറ്റും.
എനിക്ക് ജിസേലിനെ കുറിച്ച് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, jizel ഇപ്പോൾ നല്ല രീതിയിൽ ഒതുങ്ങിപ്പോയി. ജിസേലിപ്പോൾ ഫൈറ്റ് ചെയ്യുന്നില്ല. നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, ഈ ഒന്നൊന്നര ആഴ്ചയായിട്ട് ജിസേലിനവിടെ അനക്കമേ ഇല്ല. ആരെങ്കിലും പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും സംസാരിക്കുന്നു, ചിലപ്പോൾ നോമിനേഷൻ സമയത്ത് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി ഇവിടെ വന്നിരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ജിസേലിന്ന് പറഞ്ഞ് ഓർമ്മിപ്പിക്കുക എന്നല്ലാണ്ട് jizel ഫൈറ്റില്ല, ഒരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? അപ്പോൾ നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്, the best big boss എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിന്ദിയിലെ ബിഗ് ബോസ് ആണ്. പക്ഷേ അവിടെ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് വന്നിട്ടുള്ള ഒരാളുടെ അടുത്ത് നിന്ന് കിട്ടേണ്ട ഒരു സാധനം നമുക്ക് കിട്ടിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനില്ലാന്നേ പറയുള്ളൂ. അവരൊരു മോശം മത്സരാർത്ഥി എന്നല്ല പറയുന്നത്, ദ എക്സ്പെക്റ്റേഷനിലൊത്ത് അവർ മാറിയിട്ടില്ല. അതിനുള്ള കണ്ടൻറ്റോ അതിനുള്ള മൈൻഡ് ഗെയിമോ ഒന്നും അവരുടെ കാഴ്ചവെച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ട് ഒപ്പീനിയൻ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യാവോ? ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. Thank you for watching me.